വെന്തുരുകുന്ന ചൂടിൽ പത്തനംതിട്ട കോഴഞ്ചേരിക്കാർക്ക് തണലേകാൻ നാലുമണിക്കാറ്റ് സജ്ജമായി. മാരാമൺ കൺവെൻഷൻ നടക്കുന്ന പമ്പാ മണപ്പുറത്തിന് സമീപമാണ് നാലുമണിക്കാറ്റെന്ന പേരിൽ ഇരിപ്പിടവും പാതയും ഒരുക്കിയിരിക്കുന്നത്. മന്ത്രി വീണ ജോർജിന്റെ ആസ്തി വികസന ഫണ്ടിൽ ഉപയോഗിച്ചാണ് നാലുമണിക്കാറ്റെന്ന പദ്ധതി നടപ്പാക്കിയിരിക്കുന്നത്.
പമ്പാ തീരത്തും നല്ല മനോഹരമായൊരു നാലുമണിക്കാറ്റിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാനുള്ള അവസരം ലഭിച്ചിരിക്കുകയാണ്. ഇത്രയൊപ്പം ചേരുന്നുണ്ട്. വളരെ മനോഹരമാണ് ഈ ഒരു ക്രമീകരണം.
അതെ, കോഴഞ്ചേരിക്കുള്ള സമ്മാനമാണ്. വാസ്തവത്തിൽ ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം അവിടെയാണ് മാരാമൺ കൺവെൻഷൻ നടക്കുന്നത്. അപ്പോൾ മാരാമൺ കൺവെൻഷനിലേക്ക് ആളുകൾ പോകുന്നത് ഈ വഴിയിലൂടെയാണ്. അതുകൂടാതെ കോഴഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം പലരുമായിട്ടും, പ്രത്യേകിച്ച് ഈ ചെറുപ്പക്കാരുമായിട്ടൊക്കെ ആശയവിനിമയം നടത്തുമ്പോൾ അവർ പറയുന്ന ഒരു കാര്യമാണ്, ഞങ്ങൾക്കൊന്ന് നടക്കാനുള്ളൊരു സ്പേസ് കോഴഞ്ചേരിയിൽ ആവശ്യമാണ്. അതുപോലെ സ്ത്രീകൾ, കുഞ്ഞുങ്ങൾ, പ്രായമുള്ളവർ. അപ്പോൾ ധാരാളം പേര് മക്കൾ വിദേശത്തൊക്കെ ആയിട്ട് പേരൻസ് മാത്രം ഇവിടെയുണ്ട്. അപ്പോൾ അവർക്കിവിടെ വന്ന് ഇവിടെ വരെ വന്നിറങ്ങി ഒന്ന് നടക്കുന്നതിനുള്ളൊരു സ്പേസ് വേണം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു ആശയവിനിമയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വാസ്തവത്തിൽ ഇങ്ങനെയൊരു ആശയം മനസ്സിൽ വന്നത്. 50 ലക്ഷം രൂപ MLA ഫണ്ടിൽ നിന്ന് അനുവദിച്ചുകൊണ്ടാണ് ഇത് യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. അതെ അതെ.
തീർച്ചയായിട്ടും നമുക്ക് ഇപ്പം ഒരു വൈദികനോടുണ്ടോ ചോദിക്കാം. ഈ മാരാമൺ കൺവെൻഷന് തൊട്ട് സമീപത്താണ് ഇപ്പോൾ മനോഹരമായൊരു പാതയും ഒക്കെ ഒരുക്കി തീർക്കുന്നത്. എന്താണ് പറയുന്നത്?
ഈ പമ്പയോരത്തെ മാരാമൺ കൺവെൻഷനോട് ചേർന്നുള്ള സ്ഥലത്ത് ഇത്ര മനോഹരമായിട്ടുള്ളൊരു പാത വരുവാൻ തക്കവണ്ണം ഇതിന് ഫണ്ട് അനുവദിച്ച MLAയും മന്ത്രിയുമായിരിക്കുന്ന വീണ ജോർജിനോടുള്ള പ്രത്യേക നന്ദി അറിയിക്കുന്നു. ഇത് കോഴഞ്ചേരിയുടെ വികസനത്തിൻ്റെ ഒരു ഭാഗമായി തീർന്നിരിക്കുകയാണ്. എല്ലാവിധ ആശംസകളും ഞാൻ അർപ്പിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
എങ്ങനെയാ, സൂപ്പറാണോ ടി തോമസ്?
നന്നായിരിക്കുന്നു. ഇത് നമ്മുടെ ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു. ഇത് നടപ്പിലാക്കിയതിന് പ്രത്യേക അഭിനന്ദനം. നന്നായിരിക്കുന്നു. ഇത് കൂടുതൽ ഡെവലപ്പ് ചെയ്ത് ഈ പറഞ്ഞ പോലെ നഗരവികസനം, ടൗൺ പ്ലാനിംഗ് ഉള്ളൊരു പഞ്ചായത്ത്, അത് മന്ത്രി ഇവിടെ സൂചിപ്പിച്ചു. കേരളത്തിലെ ലിസ്റ്റിൽ കോഴഞ്ചേരി ഉൾപ്പെടുത്തിയതിൽ പ്രത്യേക അഭിനന്ദനം. ഇത് നല്ലതായിട്ട് ഭംഗിയായി വരട്ടെ. എല്ലാ ആശംസകളും.
ഇപ്പം മന്ത്രി സൂചിപ്പിച്ചല്ലോ തന്നെ വളരെ രസമുണ്ടല്ലേ ഇരിക്കാൻ.
ഇപ്പോഴും ഇപ്പോൾ നല്ല വേനൽക്കാലമാണല്ലോ, അപ്പോൾ ഭയങ്കര അപ്പുറത്ത് ഉള്ള ഒരു ചൂട് ഇവിടെ വരുമ്പോൾ ഇല്ല, ഭയങ്കര തണുത്ത
പത്തന്റെ വലിയ ചൂടാന്ന് പറയും. ഇപ്പോഴും പക്ഷേ ഇവിടെ നല്ല തണുപ്പാണ്.
നല്ല കൂളാണ്. ഇപ്പം നട്ടുച്ചയ്ക്ക് വന്നാലും ഇവിടെ അങ്ങനെയാണ്. പിന്നെ നല്ല കാറ്റുമുണ്ട്, പമ്പയിൽ നിന്നുള്ള കാറ്റ്. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ളൊരു അനുഭവമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഇനിയും അങ്ങോട്ട് മുന്നോട്ട് നീട്ടാമെന്ന് തോന്നുന്നു ഒരു, അല്ലേ? അതൊരു അതെ അതെ, അതൊരു വലിയ
മറ്റൊരു രസമുണ്ട്, ടി തോമസ് രാഷ്ട്രീയത്തിനൊക്കെ അതീതമായി പിന്തുണ അറിയിക്കുകയാണ്.
തീർച്ചയായിട്ടും. അപ്പോൾ അല്ല, അത് യശശരീരനായ സഖാവ് EMS അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, വികസനത്തിൽ ഭേദങ്ങൾ പാടില്ല, രാഷ്ട്രീയ വ്യത്യാസങ്ങൾ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു അങ്ങനെ രാഷ്ട്രീയ ഭേദങ്ങൾ ഇല്ലാത്ത പിന്തുണയ്ക്ക് നന്ദിയും കൂടി അറിയിക്കുകയാണ്.
എന്തായാലും നാടൊരുമിച്ച് ഒരു വളരെ മനോഹരമായ ഒരു സ്ഥല ഇടമാണ്. പ്രത്യേകിച്ച് മാരാമൺ കൺവെൻഷൻ നടക്കുന്ന തൊട്ടപ്പുറത്ത മണപ്പുറത്താണ്. അവിടെ ഇത്തരത്തിലൊരു നാലുമണി കാറ്റ്, അല്ലെങ്കിൽ നാലുമണി മാത്രമല്ല ഏത് സമയത്തും ആളുകൾക്ക് എത്താവുന്ന ഒരു സൗകര്യമാണ് എത്തിയിരിക്കുന്നത്. വളരെ മനോഹരമാണ്. ക്യാമറമാൻ അഖിലേഷ് കുടുംബോടൊപ്പം സുജി ടി ബാബു, kairali news, Pathanamthitta.